നമുക്കറിയാം, തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലം വരെ എത്താൻ 1 മണിക്കൂർ മതി, ഏകദേശം പരമാവധി പോയാൽ 1.5 മണിക്കൂർ. പക്ഷേ ഈ ഒരു വിലാപയാത്ര 2 മണിക്ക് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഇവിടെ എത്താൻ പരമാവധി ഒരു 5 മണിക്കൂർ ഒക്കെയാണ് സഖാക്കൾ പോലും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇതിപ്പോ 10 മണിക്കൂറും പിന്നിട്ട് ഏകദേശം 11-ാം മണിക്കൂറിലാണ് VSന്റെ വിലാപയാത്ര കൊല്ലം ജില്ലയിലേക്ക് കടക്കുന്നത്. ഇനി കൊല്ലം ജില്ലയിൽ നിന്ന് കൊല്ലത്തിന്റെ അതിർത്തി പ്രദേശമായ ഓച്ചിറ എത്തണം. അത് ഇനി എത്ര സമയമെടുക്കുമെന്ന് ഊഹിക്കാൻ കഴിയില്ല. നല്ല ശക്തമായിട്ടുള്ള മഴ അല്പസമയം മുമ്പ് വരെയും പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ധന്യ, നമ്മൾ ഈ ഇതുവഴി സഞ്ചരിക്കുമ്പോൾ കാണാൻ കഴിഞ്ഞത് ആ മഴയെ പോലും വകവയ്ക്കാതെ ആ മഴയത്ത് നനഞ്ഞുകൊണ്ട് നിൽക്കുന്ന സ്ത്രീകളെയും കുട്ടികളെയും പുരുഷന്മാരെയും ഒക്കെയാണ്. അതായത് ഈ രാത്രി 1 മണിക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ മഴയാണെങ്കിൽ മഴ, തണുപ്പാണെങ്കിൽ തണുപ്പ്, അതൊന്നും തങ്ങൾക്കും പ്രശ്നമില്ല, VSനെ കണ്ടേ മടങ്ങൂ, കണ്ണേ കരളെ VS എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ VSനെ കണ്ടേ മടങ്ങൂ എന്നുള്ള വാശിയിൽ ഈ റോഡിൽ നിൽക്കുന്നവരെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അങ്ങനെ ജനങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുമ്പോൾ ആ സമയം എങ്ങനെ നമുക്ക് പറയാൻ കഴിയും തന്നെയാ? ഒരു കാരണവശാലും സമയം എത്ര എടുക്കുമെന്ന് ഒരു നിശ്ചയവുമില്ല. നമ്മൾ വാർത്തകളിലൊക്കെ തന്നെ ആദ്യമേ പറഞ്ഞതുപോലെ 8 മണിക്ക് ആലപ്പുഴ എത്തണം എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ വിലാപയാത്ര തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ ആ വിലാപയാത്ര നിശ്ചയിച്ചിരുന്നത് അങ്ങനെയായിരുന്നു. പക്ഷെ അതെല്ലാം കടന്ന് തിരുവനന്തപുരം ജില്ല കടക്കാൻ വേണ്ടി മാത്രം 11 മണിക്കൂർ എടുക്കുന്നു. ഇനി കൊല്ലം ജില്ല കടക്കാൻ എത്ര മണിക്കൂർ എടുക്കുമെന്ന് ഒരു നിശ്ചയവുമില്ല. അതിനുശേഷം VSന്റെ ജന്മഗൃഹമായ ജന്മ നാടായ ആലപ്പുഴയിലേക്ക് കടക്കുമ്പോൾ അവിടെ തിങ്ങിക്കൂടി നിൽക്കുന്ന ജനങ്ങൾ അവരുടെ മുമ്പാകെ VSനെ കാണിക്കാതെ പോകാൻ കഴിയില്ല ഈ ഒരു വിലാപയാത്രയ്ക്കും, VSുമായിട്ടുള്ള ഒരു വിലാപയാത്രയ്ക്കും. അതുകൊണ്ട് തന്നെ സമയം എങ്ങനെയായിരിക്കും ആലപ്പുഴയിൽ എത്തുക എന്നുള്ള കാര്യം പ്രവചനങ്ങൾക്കപ്പുറമായി ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും ഈ മഴയും വകവയ്ക്കാതെ കൊല്ലത്ത് ജനങ്ങൾ തിങ്ങിക്കൂടി നിൽക്കുന്നുണ്ട്. കൊല്ലത്ത് 8 പ്രധാന പോയിന്റുകളിലായിട്ട് 18 ഇടങ്ങൾ ആണ് ഇങ്ങനെ അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി സൗകര്യം നിർത്തി കൊടുക്കാൻ പോകുന്നത്. അത് പ്രധാനമായിട്ടും ഇപ്പോ ഒന്ന് പാരിപ്പള്ളിയാണ്. ആ പാരിപ്പള്ളിയിലേക്ക് കടക്കുകയാണ് വിലാപയാത്ര. എത്തിയിട്ടില്ല, എത്തുന്നതേ ഉള്ളൂ. പാരിപ്പള്ളിയിൽ കടക്കലും അതേപോലെ ചടയമംഗലത്തും ഈ പൊതുദർശനം ജനങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അതിനുശേഷം ചാത്തന്നൂരുണ്ട്, പുനലൂരുണ്ട്, കുന്നിക്കോടുണ്ട്, അഞ്ചലുണ്ട്, പത്തനാപുരമുണ്ട്, കൊട്ടിയമുണ്ട്. കൊല്ലം, കൊല്ലം ഈസ്റ്റ്, കുണ്ടറ, നെടുവത്തൂർ, കൊട്ടാരക്കര, അഞ്ചാലുമൂട്, ചവറ, കരുനാഗപ്പള്ളി, കുന്നത്തൂർ, ഏറ്റവും ഒടുവിലായിട്ട് ഓച്ചിറയുള്ള ശൂരനാട്. ഇത്രയും പ്രദേശത്താണ് ഈ ജനങ്ങൾക്ക് VSന് അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ വേണ്ടിയുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഇത്രയും കടന്ന് എപ്പോഴായിരിക്കും ഈ വിലാപയാത്ര കൊല്ലം ജില്ലയിൽ നിന്ന് ആലപ്പുഴ ജില്ലയിലേക്ക് കടക്കുമെന്ന് പറയാൻ കഴിയില്ല. ആലപ്പുഴയിലേക്ക് കടന്നാൽ തന്നെ അവിടെയുമുണ്ട് ഈ വിലാപയാത്ര കടന്നു പോകുമ്പോൾ ജനങ്ങൾക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ട ഇടങ്ങൾ. അതെല്ലാം കഴിഞ്ഞ് കുറുവന്തോട് വഴി അദ്ദേഹത്തിന്റെ വേലിക്കകത്തുള്ള വീട്ടിലേക്ക് എത്തുമ്പോൾ സമയം പുലരുമോ അതോ അതും കഴിയുമോ എന്നുള്ള ഒരു സംശയം മാത്രമേ ഇപ്പോ നിൽക്കുന്നുള്ളൂ. ഈ മഴ ഒരു വില്ലനായിട്ട് വിലാപയാത്രയുടെ മുമ്പിൽ ഉണ്ടെങ്കിൽ പോലും ജനങ്ങൾക്ക് മഴ ഒരു വില്ലനായിട്ട് അവർക്ക് കണക്കാക്കിയിട്ടില്ല. മഴയത്തും അവർ ചിലർ കുടചൂടി നിൽപ്പുണ്ട്, ചിലർ തലയിൽ തോർത്തുമുണ്ടിട്ടിട്ടുണ്ട്, ചിലർ മഴ നനയാൻ തന്നെ തീരുമാനിച്ച് ഈ വഴിവക്കിൽ നിൽക്കുന്ന കാഴ്ചയും കാണാൻ കഴിയും. ധന്യ.